ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. വാൽമീകി വിരചിതമായ രാമായണത്തിൻ്റെ കാലാതിവർത്തിയായ സ്വാധീനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. വാൽമീകി രാമായണം നിരവധിയായിട്ടുള്ള ആഖ്യാനങ്ങളിലൂടെ ലോകമെങ്ങും പ്രചരിച്ചു. ഭാരതമാസകലം, ആസേതു ഹിമാചലം വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ, വ്യത്യസ്തങ്ങളായ ദേശങ്ങളിൽ മൊഴിമാറ്റങ്ങളിലൂടെ, ഭാഷാന്തരങ്ങളിലൂടെ, അവതരണ ഭേദങ്ങളിലൂടെ, പാഠഭേദങ്ങളിലൂടെ രാമകഥ പ്രചരിച്ചു. ഭാരതത്തിനുള്ളിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും രാമകഥ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും പ്രചരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. കേരളക്കരയിലും നിരവധി രാമചരിതങ്ങളും രാമകഥാപാട്ടുകളുമുണ്ടായി. തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് കേരള ജനത കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ നെഞ്ചേറ്റുന്ന രാമായണ കാവ്യം. മൂലകൃതിയായ വാൽമീകി രാമായണമല്ല കേരളത്തിലെ ഭവനങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ പാരായണം ചെയ്യപ്പെടുന്നത് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ മന്ത്രമധുരമായ ശീലുകളാണ് എന്ന് കാണാൻ സാധിക്കും. ഒരു സമൂഹത്തെ മുഴുവൻ സ്വാധീനിക്കത്ത വിധത്തിൽ എന്തൊരത്ഭുതമാണ്, എന്തൊരു വൈശിഷ്ട്യമാണ് എഴുത്തച്ഛൻ്റെ കൃതിക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് പരിശോധിക്കുന്നത് കൗതുകകരമാണ്. വാസ്തവത്തിൽ വാൽമീകി രാമായണത്തിനെ അവലംബിച്ച് നിരവധി കൃതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വ്യത്യസ്ത പ്രകാരത്തിൽ രാമകഥകൾ പ്രചരിച്ചിട്ടുണ്ടെങ്കിലും സാഹിത്യരൂപം എന്നതിൻ്റെ പരിധിയിൽ നിന്നും പുറത്തു കടന്ന് തെയ്യക്കോലങ്ങളായും വ്യത്യസ്ത കലാരൂപങ്ങളായും രാമകഥയിലെ കഥാപാത്രങ്ങൾ ജനജീവിതങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ രാമകഥ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും പ്രചരിച്ചിട്ടുള്ള രാമകഥകളിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിന് അനിതര സാധാരണമായ സ്വാധീനമാണ് സമൂഹത്തിലുള്ളത്.
ബ്രഹ്മാണ്ഡ പുരാണാന്തർഗതമായ വ്യാസവിരചിതം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അധ്യാത്മരാമായണത്തെ അവലംബിച്ചാണ് തുഞ്ചത്താചാര്യൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് വിരചിച്ചത് എന്ന് പ്രസിദ്ധമാണ്. അത്തരത്തിൽ വിരചിക്കപ്പെട്ട ഈ രാമകഥ ഭക്തിരസപ്രധാനമാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന സാഹിത്യ ശാഖയിലൂടെ ഭക്തി സാഹിത്യകൃതിയായി ആവിർഭവിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെ നാം സഞ്ചരിക്കുന്ന സമയത്ത് അത്ഭുതകരമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് അനുവാചകൻ എത്തിച്ചേരുന്നത്. ഈ രാമായണത്തെ കർക്കിടക മാസത്തിൻ്റെ കാറും കോളും നിറഞ്ഞ കർക്കിടക മാസത്തിൻ്റെ ദുർഘടങ്ങളിൽ നാം നെഞ്ചേറ്റുമ്പോൾ അന്ധകാരത്തെ അകറ്റി ഇരുട്ടിനെ നൽകാൻ, ഇരുട്ടിനെ അന്ധകാരത്തെ ഇരുട്ടിനെ അകറ്റി പ്രകാശത്തെ വെളിച്ചത്തെ നമുക്ക് സമ്മാനിക്കാൻ രാമകഥയ്ക്ക് സാധിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ മഞ്ഞുരുകുന്നത് പോലെ അപ്രത്യക്ഷമാക്കാൻ രാമായണത്തിൻ്റെ മന്ത്രമധുരമായ ശീലുകൾക്ക് സാധിക്കുന്നു. അത്തരത്തിലാണ് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ രാമകഥയെ ഈ കിളിപ്പാട്ടിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. രാമായണത്തിൻ്റെ മന്ത്രമധുരമായ ശീലുകൾ വിന്യസിച്ചിട്ടുള്ളത് വിശിഷ്ടമായിട്ടുള്ള മന്ത്രസാധനയുടെ വൈദഗ്ധ്യവും വൈശിഷ്ട്യവും നിറയുന്ന വിധത്തിലാണ് എന്ന് കാണാൻ സാധിക്കും. ആ രാമായണ കാവ്യത്തിലൂടെയാണ്, അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെയാണ് കേരളക്കര ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കേരളത്തിൻ്റെ അന്തരീക്ഷം ആ മധുരമധുരമായിട്ടുള്ള ശീലുകളാൽ നിറയുകയാണ്. ആ രാമായണ കാവ്യത്തിലൂടെ നമുക്കും സഞ്ചരിക്കാം. ഹരേ രാമ.